ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും ധൈര്യത്തോടെ പറയാൻ പറ്റുന്ന ഒരു ക്വാളിറ്റിയാണ്, ഒരു സർട്ടിഫിക്കറ്റാണ്. ഞങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്. കാരണം എന്താണ്? യേശു ജീവിച്ച് പ്രവർത്തിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് വീണ്ടും വന്നു എന്ന് ലോകത്തിലുള്ള സകല ക്രിസ്ത്യാനികളും ലോകത്തിലുള്ള സകല ശാസ്ത്ര ഗ്രന്ഥങ്ങളും മതഗ്രന്ഥങ്ങളും വിശ്വസിപ്പാൻ തക്കവണ്ണം കർത്താവ് ഭൂമിയിൽ തെളിവുകൾ വെച്ചിരിക്കുമ്പോൾ, എ ഡി ബി സി എന്ന ലോകത്തെ കൊണ്ട് പറയിപ്പിക്കുമ്പോൾ, തിമോത്തിയോസിന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു. ആർക്കും നിഷേധിക്കാനാവുന്നില്ല. ഹൈന്ദവ നേതാക്കന്മാരും മുസ്ലിം നേതാക്കന്മാരും മറിയം പുത്രനെന്നും പുത്രനെന്നും യേശു ലോകരക്ഷിതാവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു പറയത്തക്കവണ്ണം ഭൂമിയിലെ സകല ജാതികളും മതങ്ങളും അംഗീകരിച്ചിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠ മഹാപുരോഹിതനും നിർമ്മലനും നിർദോഷനും സ്വർഗത്തിലെ സകല സൗന്ദര്യത്തിന്റെയും സമ്പത്തിന്റെയും നിറകുടമായിരുന്ന യേശു തികഞ്ഞ യൗവനപ്രായത്തിൽ നമുക്ക് വേണ്ടി, ജനിപ്പാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി അന്നത്തെ അധർമ്മികളാൽ സകലവിധമായ ദോഷവും അനുഭവിച്ച്, സകലവിധമായ ശിക്ഷയും അനുഭവിച്ച്, ഏറ്റവും അധികമായി പീഡിപ്പിക്കപ്പെട്ട്, ഏറ്റവും വൃത്തിഹീനമായി നിസ്സാരനാക്കപ്പെട്ട്, നഗ്നനാക്കപ്പെട്ട്, ക്രൂശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു എന്ന് ലോകവിധി എഴുതിയപ്പോൾ വിശുദ്ധ പ്രവാചകന്മാരിൽ കൂടി കർത്താവ് സ്വർഗത്തിൽ നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ ദാനമാണ് വിശുദ്ധ ബൈബിൾ. അതിനുശേഷമേ ഉള്ളൂ ഭൂമിയിൽ മറ്റെന്തും. ആ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു, തിരുവെഴുത്തിൻ പ്രകാരം യേശു മരിച്ചു മരിക്കുകയും തിരുവെഴുത്തിൻ പ്രകാരം യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് പറയത്തക്കവണ്ണം ഉയർപ്പിന്റെ ആ വിശേഷപ്പെട്ട ദൂത് ദൈവം നമുക്ക് തന്നിരിക്കുമ്പോൾ.